സുഹൈലേട്ടാ, ഒരു 40 കിലോ ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ പോയാ എവിടെടാ? കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്തട്ടാ, ജയരാജേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മൾ ആളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മൂപ്പരാളെ വീട്ടിലത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്നാട്ടാ. അപ്പോൾ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടത്തിന് മസാല ഉണ്ടാക്കാൻ നോക്കാം. കോൺപൊടി ഈ 750 800 മുളക് പൊടി, കോൺഫ്ലവർ പൊടി ഒരു 500, ആവശ്യത്തിന് പൊടിപ്പ്, ഇഞ്ചും വെളുത്തുള്ളി അരച്ച് കേട്ടാ. ഇഞ്ചും
8 കോഴിമുട്ട,
കുറച്ച് സുർക്കേസൻസ്, 2 ലിറ്റർ തൈര് കേട്ടാ. അപ്പോൾ കേക്ക് വൃത്തിയാക്കിയ ചിക്കനാ ഫസ്റ്റത്തെ കൊട്ടട. നല്ല മിക്സ് ചെയ്യാം. കുഴക്കാനെ കോയനെ കഴിക്കാൻ ബാക്കിയുള്ളൂ. ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ റെസ്റ്റ് വെക്കാം. അഞ്ച് നമ്മൾ പൊരി ഇറങ്ങോട്ടില്ല. നോമ്പിൻ്റെ ക്ഷീണം കൂടാണ്, നോമ്പിൻ്റെ ക്ഷീണം.
ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള ചിക്കൻ പൊരിച്ചു.
പോയ 40 കിലോ ചിക്കന് ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിരുന്നത്, മുക്കാൽ മണിക്കൂർ കോഴി വൃത്തിയാണ്. ഇനി രണ്ടിടലും പാടാണ് കേട്ടോ. കൊണ്ടാട്ടം ഉണ്ടാക്കട്ട. കൊണ്ടാട്ടം പൊരിച്ച് വെച്ച് കൊണ്ടാട്ടം സൺഫ്ലവർ ഓയിൽ വെച്ചാ, 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ വെച്ചാ, ഉള്ളി, പച്ചമുളക്, കുറച്ച് ഉപ്പിട് കേട്ടോ. എന്ന് പറഞ്ഞാൽ പല ആൾക്കും പല രൂപത്തിലാണ് പല കൊണ്ടാട്ടങ്ങളും വെക്കണം. ഞാൻ എൻ്റെതായ സ്റ്റൈലിൽ എൻ്റെതായ കൊണ്ടാട്ടമാണ്. കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും പാട്ടോ. നമ്മളെപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം സിമ്പിളായിട്ടുള്ള റെസിപ്പിയിലാണ് ഉണ്ടാക്കലുണ്ടാ. സിമ്പിളായിട്ട് ആർക്കും വെക്കാം, എന്നാൽ ഓവർ എക്സ്പെൻസ് ഇല്ലാതെ. അതോ അതോ കുറേ സാധനങ്ങളൊന്നും നമ്മൾ ആവശ്യമില്ല. ഉള്ളത് ഒന്നോ രണ്ടോ നാട്ടിൽ കണ്ട ആ ഉള്ള വട്ടത്തിൽ ഉണ്ടാക്കിയത്. Tomato sauce, chilli sauce, crushed മുളക്, ചതച്ച മുളക്, ചുവന്ന മുളക്, തേങ്ങാപ്പൊടി, ഇതെല്ലാം കൂടി മിക്സ്.
കാശ്മീരി ചില്ലിട്ടാ, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി. എല്ലാം നല്ലാണ്ട് മിക്സ് ആക്കട്ടാ, നല്ലാണ്ട് മിക്സ് ആക്കാം. ഓ, സാറായിട്ട് കൊണ്ടുവരാനാണ് പോയതാണ്. അത്യാവശ്യം നല്ല കാണാൻ.
അപ്പോൾ പൊരിച്ച് വെച്ച ചിക്കന് ഇതീ കണ്ട് ഇട്ട് കൊടുക്കുക.
പോയുണ്ടോ? മിക്സ് ചെയ്യലേ പോയാ ചെമ്പാണ് പുഞ്ചിൽ നല്ലോണം മിക്സ് ചെയ്തു.
എന്നിട്ട് ചെമ്പ്
ഓ, അമ്മ. ചപ്പിട്ട് കൊടുക്കട്ടോ. ലാസ്റ്റ് എൻഡ് ലാസ്റ്റ് ചപ്പിട്ട് കൊടുക്കാം. ഇതോടെ നമ്മളെ കൊണ്ടാട്ടം കഴിഞ്ഞു. സിമ്പിൾ കൊണ്ടാട്ടം, ആർക്കും ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അല്ലേ കോയ? ഓക്കെ.